ബംഗ്ലാദേശിൽ സർക്കാർ ജോലി സംവരണത്തിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ മരണസംഖ്യ 105ആയി ഉയർന്നിരിക്കുന്നു. കാര്യങ്ങൾ അനിയന്ത്രിതമായി മുന്നോട്ട് പോകുന്നതിനാൽ രാജ്യത്ത് കർഫ്യൂ പ്രഖ്യാപിക്കുന്നതിനൊപ്പം ഇപ്പോൾ സൈന്യത്തെയും വിന്യസിച്ചിരിക്കുകയാണ്. പ്രക്ഷോഭകരെ നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടതോടെയാണ് ബംഗ്ലാദേശ് സർക്കാർ സൈന്യത്തെ വിന്യസിച്ചത്. തലസ്ഥാന നഗരമായ ധാക്കയിൽ ആളുകൾ കൂട്ടം കൂടുന്നത് പോലീസ് വിലക്കിയിരുന്നു. പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നായിരുന്നു പോലീസ് മേധാവി അറിയിച്ചത്. എന്നാൽ ഇതുകൊണ്ടൊന്നും പ്രക്ഷോഭകരെ തടയാനായില്ലെന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കുന്നതുവരെ തെരുവിലുണ്ടാവുമെന്നും നിലവിലെ അക്രമ സംഭവങ്ങളുടെ ഉത്തരവാദി ഷെയ്ഖ് ഹസീനയാണെന്നുമാണ് പ്രക്ഷോഭകർ ആരോപിക്കുന്നത്. നിലവിലെ അക്രമ സംഭവങ്ങളുടെ ഉത്തരവാദി ഷെയ്ഖ് ഹസീനയാണെന്നുമാണ് പ്രക്ഷോഭകർ ആരോപിക്കുന്നത്. 1971 ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള 30% സർക്കാർ ജോലിയിലെ സംവരണം പുനരാരംഭിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. 2018 എടുത്തു കളഞ്ഞ സംവരണം തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്കെതിരെ ധാക്ക ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ് ഇപ്പോൾ തെരുവിലുള്ളത്. ഹൈക്കോടതി ഉത്തരവ് താൽക്കാലികമായി റദ്ദാക്കിയ സുപ്രീം കോടതി സർക്കാരിന്റെ അപ്പീൽ ഓഗസ്റ്റ് 7-ന് പരിഗണിക്കും. സംവരണ വിരുദ്ധ പ്രക്ഷോഭകരും ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയും നേർക്കുനേർ എത്തിയതോടെയാണ് പ്രക്ഷോഭം കനത്തത്. അതേസമയം വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിപ്പടരുന്ന സാഹചര്യത്തിൽ നാട്ടിലേക്ക് മടങ്ങുകയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. വെള്ളിയാഴ്ച മാത്രം വടക്കുകിഴക്കൻ അതിർത്തികളിലൂടെ 400-ലധികം പേർ ഇന്ത്യയിലേക്ക് കടന്നതായിട്ടാണ് റിപ്പോർട്ട്. ബംഗ്ലാദേശിൽ നിന്നും മടങ്ങിയെത്തിയവരിലേറെയും MBBS വിദ്യാർത്ഥികളാണ്. ഉത്തർപ്രദേശ്, ഹരിയാന, മേഘാലയ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും. ത്രിപുരയിലെയും മേഘാലയയിലെയും തുറമുഖങ്ങളാണ് മടങ്ങിയെത്തുന്നതിനായി വിദ്യാർത്ഥികൾ ആശ്രയിച്ചത്. പ്രക്ഷോഭം അടങ്ങിയേക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു വിദ്യാർത്ഥികൾ. എന്നാൽ വ്യാഴാഴ്ചയോടെ രാജ്യത്തെ മൊബൈൽ ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും നിർത്തലാക്കി. ടെലിഫോൺ സേവനങ്ങളും പ്രതിസന്ധിയിലായതോടെയാണ് വിദ്യാർത്ഥികൾ രാജ്യത്തേക്ക് മടങ്ങാൻ തീരുമാനിച്ചത്. കൂടാതെ ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. നിലവിൽ 7000-ത്തോളം ഇന്ത്യൻ പൗരന്മാരാണ് ബംഗ്ലാദേശിലുള്ളതെന്നാണ് റിപ്പോർട്ട്. കലാപബാധിത മേഖലയിലേക്ക് പോകരുതെന്നും പുറത്തിറങ്ങുന്നത് പരമാവധി കുറക്കണമെന്നും ഇന്ത്യ ജാഗ്രത നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിലായി വൻ പ്രക്ഷോഭമാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. പ്രതിഷേധത്തിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. മരിച്ചവരിലേറെയും വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭകർക്കെതിരെയുള്ള ആക്രമണം ഞെട്ടിക്കുന്നതും അംഗീകരിക്കാൻ കഴിയാത്തതുമാണെന്നാണ് സംഭവത്തിൽ UN മനുഷ്യാവകാശ മേധാവി വോൾക്കർ തുർക്ക് പ്രതികരിച്ചത്.